ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമുക്ക് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റിന്റെ റെസിപ്പി നോക്കിയാലോ. ചപ്പാത്തി, ദോശ, നൂൽപുട്ട് ഇതിന്റെ കൂടെ അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി ഒന്ന് സ്റ്റവിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ സമയത്ത് അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള അരിയുമ്പോൾ നല്ല തിന്നായിട്ട് ഈ ഒരു നീളത്തിൽ തന്നെ കട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു 4 സവാളയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഉള്ളിനെ നല്ലോണം അങ്ങോട്ട് വാട്ടി സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. ഉള്ളി എത്രത്തോളം വഴണ്ട് കിട്ടുന്നോ അത്രയും നമ്മൾ മുട്ടക്കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇതാ ഇതേപോലെ നല്ലോണം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് നമ്മുടെ സവാള വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നിങ്ങൾക്ക് പേസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഉള്ളിലേക്ക് ഇതേപോലെ നല്ലോണം വഴണ്ട് വന്നാൽ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാലയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. ഇതിൻ്റെയൊക്കെ അളവ് എന്ന് പറയുന്നത് ചെറിയ അളവിൽ മാത്രം മതി കേട്ടോ. കാരണം മുട്ട റോസ്റ്റിന് നമുക്ക് മസാല കൂടി പോയാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ലൈറ്റ് ആയിട്ടുള്ള മസാല മാത്രം മതി. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗരം മസാല ആണെന്നുണ്ടെങ്കിലും ഒരു നുള്ളു മതി കേട്ടോ, അതിൻ്റെ ഒരു ലൈറ്റ് ഫ്ലേവർ മാത്രം മതി. അപ്പൊ ഇതാ നല്ലോണം ഒന്നുകൂടി മസാലയൊക്കെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു മസാലേൻ്റെ പച്ച സ്മെല്ലൊക്കെ പോയിട്ട് മസാല നല്ലോണം മൂത്ത് വരുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ മസാലയൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു തക്കാളി കൂടി നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കി വെന്ത് ഉടഞ്ഞു കിട്ടണം കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളിയും തക്കാളിക്ക് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി തിളച്ച് ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പൊ ആ ഒരു മുട്ട റോസ്റ്റിന്റെ ആ ഒരു ടേസ്റ്റ് ഒക്കെ മാറിപ്പോവും. കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു സമയത്ത് നമുക്കിനി മസാല കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മസാല, ചിക്കൻ മസാലയും അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയില കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ ഇട്ടിട്ടില്ല. കറിവേപ്പില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടി ഗരം മസാല ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ പുഴുങ്ങിയിട്ട് ഇതേപോലെ നടുവ് കട്ട് ചെയ്തിട്ടുള്ള മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കൂടി മിക്സ് ആക്കി എടുക്കുക. മിക്സ് ആക്കി എടുക്കുന്ന വീഡിയോ ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് ആയി പോയിട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കി മുട്ടയൊന്നും ഉടയാത്ത രീതിയിലൊന്ന് മിക്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റ് റെഡി ആയിട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നല്ല അടിപൊളി സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.